Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നത്. ഞാനിന്ന് ഈന്തും പിടി ഉണ്ടാക്കാം കേട്ടോ. അപ്പം കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും ഈ ഈന്തും പിടീൻ്റെ കാര്യമൊക്കെ. അപ്പോൾ ഈന്തും പിടി എന്ന് പറയുന്നത് ഞാൻ ചുരുക്കി പറഞ്ഞുതരാം കേട്ടോ. അതൊരു പന പന പോലത്തെ ഒരു മരമുണ്ട് കേട്ടോ. ആ മരത്തിൽ നിന്ന് നമുക്ക് ഒരു കായ കിട്ടും. ഒരു കായല്ല, കുറേ കായ കിട്ടും. അത് ഉണക്കി പൊടിച്ചിട്ട് ഉണ്ടാക്കുന്നൊരു വിഭവമാണ് ഈന്ത്. അത് അത് നമ്മൾ പത്തിരിക്കൊക്കെ കുഴയ്ക്കൂലേ, അതേപോലെ കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. നല്ല ചൂട് വെള്ളത്തിൽ ഒരു മൂന്ന് കപ്പ് ഈന്തും പൊടി എടുത്ത് ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് ചൂടുവെള്ളത്തിൽ കുഴച്ച് ഇതേപോലെ ഉരുട്ടി ഈ ഈ പിടിയില്ലേ, അങ്ങനെ ആ ഒരു ഷേപ്പിൽ പിടിച്ച് ഉരുട്ടി നമ്മൾ നല്ല ചൂടുവെള്ളത്തിൽ വേവിച്ച് അതിൽ ഉപ്പിട്ടിട്ട് വേവിച്ച് ഇട്ടാണ് നമ്മൾ ഈ ഈന്തും പിടി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ അതിൻ്റെ പൊടി കുഴയ്ക്കുന്ന ഭാഗമൊന്നും എടുത്തില്ല വീഡിയോ. പെട്ടെന്ന് ഇങ്ങനെ വിചാരിച്ച് എന്നാൽ പിന്നെ ഒന്ന് വീഡിയോ എടുത്താലോ എന്നുള്ള രീതിയിലായിപ്പോയി. അപ്പോൾ ഇതൊരു ഞാൻ ഡിന്നറിന് വേണ്ടിയിട്ടാണ് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പം ഈ കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തേങ്ങയും കുറച്ച് പെരിഞ്ചീരകവും കുറച്ച് മല്ലിയൊക്കെ ഇട്ട് നന്നായി വറക്കും. വറുത്തിട്ട് നമ്മൾ സാധാരണ നമ്മൾ ഈ കക്കറൊട്ടി കുഞ്ഞിപ്പത്തിലൊക്കെ ഉണ്ടാക്കുന്ന അതേ കറിയില്ലേ, ആ ഒരു ബ്രൗൺ കളറിലെ കറി, അതേപോലെ തന്നെ കേട്ടോ ഉണ്ടാക്കുന്നത്. വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ നമുക്കത് നല്ലോണം അങ്ങനെ കറി ഉണ്ടാക്കിയിട്ട്, ഞാൻ മട്ടനാട്ടോ യൂസ് ചെയ്തത്. അപ്പോൾ മട്ടൻ്റെ ആ ഗ്രേവി, അപ്പോൾ അതൊന്ന് തിളയ്ക്കണം. അപ്പം തിളച്ചിട്ട് ഈ ഒരു വേവിച്ച് വെച്ച ഈന്തില്ലേ, അപ്പോൾ അത് അതിലോട്ടേക്ക് ആഡ് ചെയ്യണം. പണ്ടൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈന്തുണ്ടാക്കുമ്പോൾ നമ്മളെല്ലാവരും കുടുംബക്കാർ ആരെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ അവിടേക്ക് വിളിക്കും. എന്നിട്ട് നമ്മളെല്ലാവരും കൂടി ഒന്നിച്ചുണ്ടാക്കുക, എന്നിട്ട് ഒന്നിച്ച് കഴിക്കുക. നല്ല രസമാണ് അത്. ഈന്ത് ഈന്ത് മാത്രമല്ല, നമ്മളെ കപ്പല്ലേ, പുഴുക്ക്, അതൊക്കെ അങ്ങനെയാണ്. ഇപ്പോൾ പിന്നെ എല്ലാ എല്ലാ ഫുഡും ഇപ്പോൾ അവൈലബിൾ ആണല്ലോ നാട്ടിലും വീട്ടിലും എല്ലായിടത്തും. അപ്പം ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഈ ഈന്ത് കുറേ ഇങ്ങനെ വിചാരിക്കും എന്താണ് എപ്പോഴാണ് ഉണ്ടാക്കേണ്ടതെന്ന്. അപ്പോൾ നമ്മളെ കറി ഏകദേശം നല്ല കുറുകി പാകമായിട്ടുണ്ട്. അപ്പം ഇതിന് ഈന്തും കറി എന്നും പറയും കേട്ടോ, ഈന്തും കറിയും ഈന്തും പിടിയെന്നൊക്കെ പറയും. എന്തായാലും നല്ല പാകമായി നമ്മളെ ഈന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ടേസ്റ്റ് ചെയ്യുന്ന സമയമാണ്. നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ഇവിടെ എന്താണ് ഏകദേശം തണുപ്പൊക്കെ സ്റ്റാർട്ടായതുകൊണ്ട് തന്നെ തണുപ്പത്ത് നല്ല ചൂട് ഭക്ഷണം കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചൂട് ഭക്ഷണം കഴിച്ചിട്ട് വായും പൊള്ളിപ്പോയി, അത് വേറെ കാര്യം. മക്കൾക്കും ഭയങ്കര ഇഷ്ടമായി. ഇതൊരു ഇന്ത്യൻ പാസ്ത പോലെയാണല്ലോ ഏകദേശം കാണാൻ. അപ്പം എന്തായാലും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നത്. നെക്സ്റ്റ് ടൈം വേറെ എന്തെങ്കിലും ഇതേപോലത്തെ എന്തെങ്കിലും വീഡിയോ ആയിട്ട് വരാം. ഒരു ഡയറ്റിങ്ങൊക്കെ തുടങ്ങി ഇങ്ങനെ വരുമ്പോഴാണ് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പൂതിയാവാൻ. അപ്പോൾ ഞാൻ കുക്ക് ചെയ്യും, അപ്പോൾ ഡയറ്റിങ്ങും പൊളിയും. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വരാം. ബൈ.